ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല മഴ കേട്ടോ. ഇതിപ്പോൾ നേരം 1 മണിയാണ്. എന്നാ കണ്ടോ, സന്ധ്യേൻ്റെ പ്രതീതി തോന്നുന്നില്ലേ? ശരിക്കും സന്ധ്യ ആയതുപോലെ തന്നെ നല്ല ഇടി വെട്ടി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഇടിയാണ്. അതൊക്കെ മരമൊക്കെ താഴത്തേക്ക് വീണിരിക്കുന്നു. നല്ല ഇടി മിന്നലും കാറ്റ് നോക്കിയേ, കാറ്റ് കാറ്റ് നല്ല കാറ്റ്, കാട് തന്നെ തെങ്ങും മാവും പ്ലാവും കാട് തന്നെ. മഴവെള്ളം നോക്കി, എന്താണ് മഴവെള്ളം. നല്ല അടിപൊളി മഴയാണേ. ആ മഴക്കാലം തുടങ്ങി, സ്കൂളൊക്കെ തുറക്കാറായി. കുട്ടികളെയൊക്കെ ബുദ്ധിമുട്ടിക്കുക, കുട്ടികൾക്കൊക്കെ ഇനി നല്ല ബുദ്ധിമുട്ടാവും സ്കൂളിൽ പോകാനും വരാനും.
അമ്മ പിടിക്കുവോ?
പക്ഷെ മോക്ക് ഭയങ്കര ഇഷ്ടാട്ടോ മഴ.
അമ്മ, ഞാൻ മഴ തന്നെ കുളിച്ചട്ടെ. അമ്മ, അമ്മ,
ഇടി വെട്ടുന്ന സൗണ്ട് കേൾക്കണില്ലേ? നല്ല ഇടി മിന്നലുണ്ട്. അകത്തൊക്കെ ഇരിക്കാൻ പേടിയാവുന്ന മരത്തിടിയുണ്ടേ. ഞങ്ങളെ മുറ്റം അങ്ങനെ സ്ലോപ്പാണ് ഇവിടെ കണ്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ല അങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ച് ഇങ്ങനെ പോവാ. വെള്ളം മാത്രമല്ല കേട്ടോ, മണ്ണും ചളിയായിട്ട് ഇങ്ങനെ ഒലിച്ച് പോവാണ്. മുറ്റത്ത് ഓരോ മരങ്ങൾ വീണ് കിടക്കുന്നു. പറമ്പിലൊക്കെ കിടക്കണു മരങ്ങളങ്ങനെ വീണ് കിടക്കുന്നു. വെള്ളം ഒലിച്ച് പോകുന്നൊക്കെ.
അമ്മ.
ഞങ്ങൾ റൂബി കൂട്ടിൽ കാണുന്നുണ്ടോ റൂബിനെ? റൂബി കൂട്ടിലുണ്ട്. അവിടെ മഴ നനയാതിരിക്കാണ്ട് ഒതുങ്ങി അവിടെ കിടക്കുന്നു. നല്ല മഴയാണ്. അതൊക്കെ ഒതുങ്ങി ആ ഒച്ചയും ബഹളം ഒന്നും ഇല്ലാണ്ട് അവിടെ കിടക്കുകയാണ്. അത്രയ്ക്ക് നല്ല മഴയുണ്ടോ അപ്പോൾ.